മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാവിനെ സ്ത്രീകൾ ചേർന്ന് കെട്ടിയിട്ട് മർദ്ദിച്ചതായി പരാതി. പത്തനാപുരത്താണ് സംഭവം. കടയ്ക്കാമൺ അംബേദ്കർ കോളനിയിൽ നന്ദു ഭവനിൽ നന്ദുവിനെയാണ് കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി ഉയർന്നിരിക്കുന്നത്.
മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ച സമീപവാസികളായ സ്ത്രീകൾക്കെതിരെയാണ് പരാതി. മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാവ് വീട്ടിൽ അതിക്രമിച്ചു കയറിയെന്നാരോപിച്ചാണ് ഇയാളെ യുവതികൾ കെട്ടിയിട്ട് മർദ്ദിച്ചത്. യുവാവിനെ കെട്ടിയിട്ട ഭാഗത്ത് ഉറുമ്പിന്റെ കൂടുണ്ടായിരുന്നതായും പറയുന്നു. കെട്ടിയിട്ട സ്ത്രീകൾ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി യുവാവിനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസെടുത്തു.
അവർ മൂന്ന് പെണ്ണുങ്ങളും കൂടെ കൂടിക്കൊണ്ട് ഒന്ന് എത്തി നോക്കിയതിന് അവർ എന്തുവാ കാര്യമെന്ന് ചോദിച്ചിട്ട് പോലും എന്റെ പൊന്ന് ദൈവം തമ്പുരാനെ, അവർ ഞങ്ങൾക്ക് എന്നോടൊരു കാര്യം പോലും അവർ പറയുന്നില്ല. അവർ വിളിച്ച് പോലീസിന് കൊടുത്ത് ഞങ്ങൾ പോലീസുകാരെ വിളിച്ചിട്ടൊക്കെ ഈ രംഗം എന്റെ മൂത്ത കുഞ്ഞിത് കണ്ട് എന്റെ അടുത്ത് ഓടി വന്ന് പറഞ്ഞ് ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ അവർ അവരൊന്നും മിണ്ടുന്നില്ല. അവരെന്റെ കുഞ്ഞിനെ കാലും കൈയും രണ്ട് കൈ രണ്ടും കൂട്ടി കെട്ടി കാലും കൂട്ടി കെട്ടി എന്റെ കുഞ്ഞിനെ ഒരു ഉറു ഉറുമ്പാ അവിടെ മൊത്തം. ആ ഉറുമ്പിനകത്ത് അവർ കോഴിയെ വളർത്തുന്നിടം നാല് വഴിക്കും സാരി കെട്ടി മറിച്ച് മറിച്ചിട്ടേക്കുന്നതിനകത്ത് എന്റെ കുഞ്ഞിനെ ആരും അങ്ങോട്ട് കയറി നോക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവർ കെട്ടി മറിച്ചതിനകത്ത് ഇട്ട് എന്റെ കുഞ്ഞിനെ കൊന്ന് കൊല വിളിച്ച് അവർ പോലീസിന് കൈമാറിയിട്ടുണ്ട്.
എന്നാൽ യുവാവിന്റെ വീട്ടുകാർ കെട്ടിയിട്ട് മർദ്ദിക്കുന്നതുമായി ബന്ധപ്പെട്ട പരാതി അറിയിച്ചിട്ടും പോലീസ് എത്തിയില്ലെന്നും ആക്ഷേപമുണ്ട്. യുവാവിന്റെ പിതാവ് സുരേന്ദ്രൻ അംഗവൈകല്യമുള്ളയാളാണ്. ഇവർക്ക് മറ്റൊരു മകൻ കൂടിയുണ്ട്. രണ്ട് മക്കളും മാനസിക വെല്ലുവിളി നേരിടുന്നവരാണ്. ഇവർക്ക് സർക്കാരിൽ നിന്ന് വൈകല്യത്തിന്റെ പേരിൽ പെൻഷനും ലഭിക്കുന്നുണ്ട്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബത്തിന് പോലീസിൽ നിന്നും വേണ്ടുന്ന നീതി ലഭിച്ചില്ലെന്നും പ്രതികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് കളക്ടർക്കും മറ്റ് ഉന്നത അധികാരികൾക്കും യുവാവിന്റെ കുടുംബം പരാതി നൽകിയിരിക്കുകയാണ്.
സഹോദരന്റെ മോന് ഇവിടെ പോത്തിനെ കെട്ടാൻ കൊണ്ട് കൊണ്ടുപോയി. പോത്തിനെ കെട്ടാൻ കൊണ്ടുപോയിട്ട് ഇവർ വിളിച്ചു കയറ്റി അവരെ ആക്രമിക്കുമായിരുന്നു. കെട്ടിയിട്ട് ആക്രമിക്കുമായിരുന്നു.
കൈകാലുകൾ കെട്ടിയിട്ട്
ആ ആക്രമിക്കുമായിരുന്നു. അവന് സർക്കാരിന്റെ പെൻഷൻ മേടിച്ചോണ്ടിരിക്കുന്ന വൈകി വൈകല്യം കൊണ്ട്.
എന്തിനു വേണ്ടി?
News bureau, Pathanapuram.